ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു ഇൻസ്റ്റൻറ്റ് പൊറോട്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ്, കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല മഷി പോലെ ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ ഞാനിതപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി വേറൊരു ബൗൾ എടുക്കുക. ആ ബൗളിലേക്ക് ഞാനൊരു രണ്ട് രണ്ടര കപ്പോളം മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അരച്ച് വെച്ചിട്ടുള്ള മുട്ടയുടെയും ചോറിൻ്റെയും മിക്സില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ മൈദപ്പൊടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഗോതമ്പ് പൊടിയിലും നമുക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ഗോതമ്പ് പൊടിയിലും ഇത് ചെയ്ത് നോക്കിയിരുന്നു. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് മൈദയിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ. ഗോതമ്പ് പൊടിനെക്കാട്ടിലും കുറച്ചധികം ടേസ്റ്റ് തോന്നിയത് മൈദപ്പൊടിയിൽ ചെയ്യുമ്പോഴാണ്. ഇനി മൈദപ്പൊടി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള മുട്ടയുടെയും ചോറിൻ്റെയും ആ മിക്സ് കൊണ്ട് ഇത് കുഴച്ചെടുക്കാനുള്ള നനവ് പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാനിതൊരു കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ടാണ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നേരം കുഴച്ചാൽ മതി, ഒരുപാട് നേരമൊന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് ലൂസായിട്ടുള്ളൊരു എന്താ പറയുക, കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊരു പരുവെന്ന് പറയില്ലേ, ആ ഒരു പരുവത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. വല്ലാതെ ഒട്ടിപ്പിടിക്കാന്ന് തോന്നുമ്പോൾ മാത്രം നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിലിങ്ങനെ തടവി കൊടുത്തിട്ട് ഒന്നങ്ങ് കുഴച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഞാനിതിലേക്കുള്ള കറി തയ്യാറാക്കി എടുക്കുന്ന സമയം വരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. സമയം ഉണ്ടെങ്കിൽ മാത്രം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി, അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. ആ പാത്രത്തിലും ആ മാവിൻ്റെ മുകളിലും കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടിയിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് നേരം വെക്കുക. ഞാനും പറഞ്ഞില്ലേ കറി ഉണ്ടാക്കുന്ന സമയം വരെ ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അരമണിക്കൂറോളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ സമയമില്ല എന്നുള്ളവരാണ്, കറി മുന്നേക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കറി ഉണ്ട് എന്നുള്ളവരാണെങ്കിൽ അപ്പം തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കണ്ടോ, ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ വെച്ചപ്പോൾ തന്നെ ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചോറും മുട്ടയൊക്കെ കൂട്ടി കുഴച്ച് ഉണ്ടാക്കിയതിനെ കൊണ്ട് തന്നെ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുവേ. ഇനി ഞാൻ ഇതിനെ രണ്ട് പോർഷനാക്കിയിട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് അതിലൊരു ഭാഗം എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്കിതൊന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി മടക്കിയിട്ട് നമ്മൾ പൊറാട്ടയ്ക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ മടക്കി മടക്കിയിട്ട് ബോളാക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമുക്കിത് കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് തന്നെ ഒന്ന് കുറച്ച് പൊടി ആക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് പരത്തിയെടുക്കണം. നല്ല എത്രത്തോളം നമുക്ക് തിന്നാക്കി പരത്തിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം തിന്നാക്കിയിട്ട് ഇതൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണേ. ഇതപ്പോൾ ഞാൻ നന്നായിട്ട് തിന്നായിട്ടൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലാക്കിയിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് അതെല്ലാ ഭാഗത്തേക്കും ഒന്നങ്ങ് ഒന്ന് അന്ന് കൈ വെച്ചൊന്നാക്കി കൊടുക്കുക. ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മൈദപ്പൊടി കൂടി ഇതുപോലെ തൂവി കൊടുക്കുക. മൈദപ്പൊടി എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ നമുക്ക് വീണ്ടും നമ്മൾ ഓയിലാക്കി കൊടുത്ത പോലെ തന്നെ കൈവച്ചിട്ട് നന്നായിട്ട് ഈ മൈദപ്പൊടിയും എല്ലായിടത്തേക്കും ഒന്ന് അങ്ങ് ആക്കി കൊടുക്കുക കേട്ടോ. മൈദപ്പൊടി എല്ലായിടത്തും തൂവി കൊടുക്കൽ കഴിഞ്ഞ ശേഷം നമുക്കിത് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് പോലെ ഇതുപോലെ അങ്ങ് അങ്ങനെ ഉരുട്ടി ഉരുട്ടി കൊടുത്തിട്ട് ഒന്നങ്ങ് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് അങ്ങോട്ട് മുഴുവനായിട്ടും മടക്കിയെടുക്കുക. സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. നമ്മൾ keralaporotta ഉണ്ടാക്കുന്ന പോലത്തെ അത്ര ബുദ്ധിമുട്ടൊന്നും ഇതിനില്ല. സിമ്പിൾ പരിപാടിയാണ്. ഇതിങ്ങനെ ഉരുട്ടി ഇങ്ങനെ നീളനെ മടക്കിയെടുത്ത ശേഷം നമുക്ക് എത്ര വലിപ്പത്തിലാണ് നമ്മുടെ പൊറോട്ട വേണ്ടത് അത്രയും വലിപ്പത്തിൽ നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരുപാട് വലുതല്ലാത്ത പീസാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചെറിയ പൊറോട്ട മതി എന്നുള്ളതിൽ ചെറിയ പീസാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോ പീസും ഇതുപോലെ എടുത്തിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് ഒന്നങ്ങനെ അമർത്തി കൊടുക്കുക. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ച പോലെ ഒന്നങ്ങ് അമർത്തി കൊടുത്തിട്ട് കുറച്ച് ഓയിൽ തടവി ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ സിമ്പിൾ പരിപാടിയാണ്. നമ്മുടെ മറ്റേ പൊറോട്ട ഉണ്ടാക്കുന്ന അത്ര ബുദ്ധിമുട്ടൊന്നും ഇതിനില്ല. ഞാനിപ്പോൾ ഓരോന്നും ഇതുപോലെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്പം തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച ഓരോന്നും ഇതുപോലെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്തൊന്ന് അമർത്തി പരത്തിയെടുക്കുക. അപ്പോൾ ഒരുപാട് വലിപ്പത്തിലല്ല ഞാനിത് പരത്തിയെടുക്കുന്നത്. നിങ്ങൾ എടുക്കും ചെയ്യുമ്പോഴും ഒരുപാട് അങ്ങ് കനം കുറച്ചും ഒരുപാട് അങ്ങ് കനം കൂട്ടിയും അല്ലാത്ത രീതിയിൽ വേണം കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. നമ്മളിതിലേക്ക് സാധാ പൊറോട്ട ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് ഓയിലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് ഓയിൽ മാത്രം മതി കേട്ടോ നമുക്ക് ഈ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വലിയൊരു പാനാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള പൊറോട്ട ഓരോന്നും ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഞാൻ നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്നങ്ങ് ചുട്ടെടുക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലാണ് ആക്കി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ ഫ്ലെയിം എല്ലാ എല്ലാ ഭാഗത്തേക്കും വലിയ പാനായതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും എത്തുന്നില്ല. അതുകൊണ്ട് തിരിച്ചും തിരിച്ച് തിരിച്ച് വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ ഇതൊന്നങ്ങ് ചുട്ടെടുക്കുന്നുണ്ട്. തിരിച്ചിട്ട് കൊടുത്ത ശേഷം ആ ഭാഗത്തും കുറച്ച് ഓയിൽ ആക്കി കൊടുക്കുക. വളരെ കുറച്ച് മാത്രം ആക്കി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതൊന്ന് നമുക്ക് ചുട്ടെടുക്കുക. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചാൽ മതി. ഒരുപാട് കുറച്ചും വെക്കരുത്, കൂട്ടിയും വെക്കരുത്. ഇതിൻ്റെ ഉൾവശം കൂടി നന്നായിട്ട് വെന്ത് കിട്ടിയെന്ന് ഉറപ്പ് വരുത്തുന്നത് വരെ നമുക്കിതൊന്ന് ചുട്ടെടുക്കുക. ഞാൻ പറഞ്ഞ പോലെ തിരിച്ച് തിരിച്ച് വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം എത്തുന്ന ഭാഗത്തേക്കൊക്കെ തിരിച്ച് തിരിച്ച് വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ അതൊന്ന് ചുട്ടെടുക്കാനായിട്ട്. നമ്മളിത് കടകളിൽ നിന്നൊക്കെ പൊറോട്ട മേടിച്ച് കഴിക്കുന്നതിനെക്കാട്ടിലൊക്കെ ഹെൽത്തി ആയിട്ട് നമുക്കിത് വീട്ടിൽ കഴിക്കാം കേട്ടോ. അപ്പം മൈദയും കൊണ്ട് ഉണ്ടാക്കിയിട്ട് ഞാൻ ഹെൽത്തിയാന്ന് പറയാമെന്ന് തോന്നരുത്. നമ്മളെപ്പോഴും ഷോപ്പിൽ നിന്നൊക്കെ ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ മേടിച്ച് കഴിക്കുന്നതിനെക്കാട്ടിലൊക്കെ എത്രയോ ഹെൽത്തി തന്നെയാണ് കേട്ടോ നമ്മൾ വീട്ടിലിത് ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത്. ഇതാ അപ്പോൾ ഞാൻ പൊറോട്ടയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാ പൊറോട്ട അങ്ങനെ തട്ടിയെടുക്കുന്ന പോലെ തന്നെ ഇതും ഞാൻ ഒന്നങ്ങ് ഇതുപോലെ തട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ലെയർ ലെയറായിട്ട് കിട്ടും കേട്ടോ. നല്ല ലെയറോട് കൂടിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പൊറോട്ടയായിട്ട് തന്നെയാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ചോറും മുട്ടയൊക്കെ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. നമ്മുടെ മക്കൾക്കാണെങ്കിലും പൊറോട്ട എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഇഷ്ടമാണല്ലോ. മക്കൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പൊറോട്ടയൊക്കെ കഴിക്കണമെന്ന് തോന്നുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം എടുക്കാതെ ഒരുപാട് ജോലികൾ ജോലി എടുക്കാതെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യണേ അതിൻ്റെ ഒപ്പം കമൻറ്റ് ബോക്സിൻ്റെ അവിടെ കാണുന്ന ഹൈപ്പ് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.